ഈ പുതുവത്സരത്തിൽ സമ്മാനമായി സ്വന്തമായി ഒരു വീട് കിട്ടിയ സന്തോഷത്തിലാണ് ഏഴംകുളം വയല കള്ളിപ്പാറ തെക്കേച്ചെരുവിൽ വത്സലയും കുടുംബവും. സാമൂഹിക പ്രവർത്തക DrMSSunilന്റെ 295-ാമത് സ്നേഹഭവനമാണ് വത്സലയും കൊച്ചു ചെറുക്കനും രണ്ട് പെൺമക്കളുമടങ്ങുന്ന അഞ്ചംഗ കുടുംബത്തിന് പുതുവത്സര സമ്മാനമായി കിട്ടിയത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ 2023 അവസാനിക്കുകയാണ്. 2024-ലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ട് ആണ് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ വയല എന്ന് പറയുന്നത്, നമുക്ക് അടൂരിനടുത്ത് വയല എന്ന് പറയുന്ന സ്ഥലത്ത് വത്സലയ്ക്കും കൊച്ചു ചെറുക്കനും അവരുടെ രണ്ട് പെൺമക്കൾ, ഭർത്താവ് ഉപേക്ഷിച്ച ആ രണ്ട് പെൺമക്കൾക്കും ആ ഒരു കുഞ്ഞിനുമായിട്ട് ആണ് ഇന്ന് ഇവർക്ക് ലിജോ ചെറിയാന്റെയും ഷോളിയുടെയും സഹായത്താലാണ് ഇവർക്ക് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടുമുള്ള അടങ്ങിയ ഒരു വീട് അവർക്ക് നമ്മൾ ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ട് നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ ഇതിനെ സഹായിച്ച ഇവരോടൊക്കെ, അതായത് ലിജോയോടെയും കുടുംബത്തിനോടുമുള്ള നന്ദി ഞാൻ പറയുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഓരോരുത്തരുടെയും സ്വപ്നമാണൊരു വീടെന്ന് പറയുന്നത്. അപ്പോൾ അടച്ചുറപ്പില്ലാത്ത സാഹചര്യത്തിൽ, അതായത് ഒരു ചെറിയ സംവിധാനത്തിലാണ് ഇവർ ഈ 5 പേരും കൂടെ താമസിച്ചിരുന്നത്. അപ്പോൾ അവർക്കൊരു മാറ്റം, അല്ലെങ്കിൽ അതിൽ നിന്ന് അവർ ഇതിലേക്ക് കയറുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ കുഞ്ഞിന് ഇരുന്ന് പഠിക്കാനുള്ള സാഹചര്യം അവർക്ക് ലഭിക്കുകയും ഈ സ്ത്രീകൾക്ക്, 3 സ്ത്രീകൾക്ക് അപ്പം ഇവർക്ക് സുരക്ഷിതമായിട്ട് അടച്ചുറപ്പോടുകൂടി കിടന്നുറങ്ങാൻ സാധിക്കുന്നു. മഴയും വെയിലും ഒക്കെ വരുന്ന സമയത്ത് പേടിക്കാതെ, ഇഴജന്തുക്കൾ, നമുക്കറിയാം വയലിനോട് ചേർന്നാണ് ഇവർ താമസിക്കുന്നത്. ഇഴജന്തുക്കളൊക്കെ കയറി വരുമ്പോൾ ഉള്ള ഭീതിയൊക്കെ നമുക്കറിയാം മറ്റ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം ഇവർക്ക് ഇന്ന് ലഭിക്കുകയാണ്. ഒത്തിരി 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 സന്തോഷം എല്ലാവർക്കും. ഞാൻ 2024-ലെ ഒരു പുതുവത്സരം ഞാൻ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ, പ്രത്യേകിച്ച് കരുതലിന്റെ കൂടെയുള്ള ഒരു 2024 എല്ലാവർക്കും ആശംസിക്കുന്നു.
ഭവനരഹിതരായി സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞിരുന്ന നിരാലംബരായ ഈ കുടുംബത്തിന് ലിജു ചെറിയാന്റെ സഹായത്താലാണ് DrMSSunil വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ ദാനവും ഉദ്ഘാടനവും ലിജു ചെറിയാൻ നിർവഹിച്ചു.
വർഷങ്ങളായി സ്വന്തമായി ഭവനമില്ലാതെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട രണ്ട് പെൺമക്കളുമായി സുരക്ഷിതമല്ലാത്ത ഒരു ചെറിയ കുടിലിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇവരുടെ അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്കായി മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൌട്ടുമടങ്ങിയ ഒരു വീട് പണിത് നൽകുകയായിരുന്നു. ലിജു ചെറിയാൻ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീട് കൂടിയാണിത്.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷാവസാനം നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഏറ്റവും വലിയ സമ്മാനമായിട്ട് ദൈവം ഞങ്ങളെ അതിനെ സഹായിച്ചതിന് ദൈവത്തോട് ആയിരം നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ ഈ വീട് കിട്ടിയത് നിങ്ങൾ അധ്വാനിച്ച് അതിനു വേണ്ടി കാര്യങ്ങളെല്ലാം നേടും, നഷ്ടപ്പെട്ട് കളയത്തില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ അവസ്ഥകൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ശരിക്കും അർഹത ആരാ എന്ന് ആയിരുന്നു ടീച്ചറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. വേറെ കാരണം ഞങ്ങൾക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പാദ്യം നഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കും അതെന്നും ഒരു പ്രയോജനമാവണം എന്നറിഞ്ഞുകൊണ്ട് ടീച്ചർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതിന് മുന്നേറി ഞങ്ങൾക്ക് ദൈവം തന്ന പൈസ കൊണ്ട് ഞങ്ങൾക്ക് വീട് നിങ്ങൾക്ക് തരാൻ സഹായിച്ചു. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു.
ചടങ്ങിൽ പ്രൊജക്ട് കോർഡിനേറ്റർ കെ പി ജയലാൽ, ഷോളി ലിജു, ജയറാം പുത്തേഴകത്ത്, ശാന്തകുമാർ, ശ്രീജിത്ത് ടി ജി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.